നമസ്കാരം. ഇനി എന്നും ഓർക്കുവാൻ മാത്രമേ കഴിയൂ ഏഴാം ക്ലാസ്സുകാരനായ സൂര്യനാരായണനെ കുറിച്ച്.
നിന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയി വരാം.
നമസ്കാരം, True TV വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. പ്രിയപ്പെട്ട ബി ജെ പി പ്രവർത്തകർ എന്നോട് ക്ഷമിക്കുക. നിങ്ങളുടെ കൂടെയുള്ള ഒരു പരനാറി, ഒരു തന്തയില്ലാത്തവൻ കാരണം ഏഴാം ക്ലാസ്സുകാരനായ ഒരു കുഞ്ഞ്, ഒരു പിഞ്ചു കുഞ്ഞ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സൂര്യനാരായണൻ്റെ അമ്മയാണിത് കേട്ടോ. എന്തായിരുന്നു?
അത് പെട്ടിക്കട ഉള്ള ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞ ആൾ ഒരു ആറ് മണി നേരത്തിൻ്റെ വീട്ടിലേക്ക് വന്നു.
അതായത് ചുരുക്കി പറഞ്ഞാൽ മീൻ മോഷ്ടിച്ചു അല്ലേ?
ആ,
മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പി മീൻ, ഗപ്പി മീൻ ഒരു മൂന്നാലഞ്ചെണ്ണം മോഷ്ടിച്ചു.
വളർത്തുമീൻ ആ
അതാണ് പറഞ്ഞുള്ള തെറ്റ്.
മോഷ്ടിച്ചു എന്ന് പറഞ്ഞു.
അവൻ ചെയ്യാത്ത ഒരു തെറ്റിന് വേണ്ടി ഈ വീട്ടിൽ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ബി ജെ പിക്കാരൻ കയറി വന്ന് നിങ്ങളോട് മോശമായി സംസാരിച്ചു.
മോശമായിട്ട് സംസാരിച്ചു. കളിക്കാൻ പോയിരുന്ന മോനെ വിളിച്ച് വരുത്തിയിട്ട് അവൻ കള്ളനാണ്, ആ ഭിത്തിയിൽ ഒട്ടിക്കും.
ഭിത്തിയിലൊട്ടിക്കും.
അന്നെ ഞാൻ ആ എനിക്ക് പിടിപാടുണ്ട്, ഈ ഏത് നാട്ടുകാരത്തിയാണ്,
ഞാൻ ബി ജെ പി പ്രവർത്തകനാണ്, ഏ ഇറങ്ങി വാടി വെളിയിലോട്ടോ, ഇല്ലെങ്കിൽ അകത്തേക്ക് കയറി വരും.
ഞാൻ അകത്തേക്ക് കയറി വരും കയറി വരുമെന്ന്.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത ചെറിയൊരു വാർത്തയല്ല. ബി ജെ പി പ്രവർത്തകൻ എന്ന് പറയുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന ഒരുത്തൻ ഈ വീട്ടിൽ കയറി വന്ന് ഈ കുട്ടിയുടെ, ഈ മരിച്ചുപോയ സൂര്യനാരായണൻ്റെ പേരിൽ ഇല്ലാത്തൊരു മോഷണക്കുറ്റം ആരോപിച്ച് ഈ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. ആ കുട്ടിയുടെ അമ്മയോട് വളരെ മോശമായിട്ട് സംസാരിച്ചു. ഇതിൽ മനം നൊന്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ഈ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. പഠിക്കാൻ മിടുക്കനായിട്ട് ഉള്ള കുട്ടി, നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടി, അച്ഛനില്ലാത്ത കുട്ടി, ജ്യേഷ്ഠനെയും അമ്മയെയും പൊന്നുപോലെ നോക്കുന്ന ഒരു കുഞ്ഞു കുഞ്ഞ് ആണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
അവൻ ആറു മണിക്ക് വന്നിട്ട് മോനെ വിളിക്കാൻ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂട്ടുകാരനെ പറഞ്ഞയച്ചു.
അതെ, മണികണ്ഠൻ വന്നു, ബി ജെ പി പ്രവർത്തകൻ വന്നിട്ട് ആ
ആ ആ വന്നിട്ട് ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു നീക്കി എവിടുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തിനാ നീക്കുന്നു വെച്ചപ്പോൾ നീ നീക്കി എവിടുന്ന്, നിൻ്റെ മോൻ ചെയ്തൊരു കാര്യം നീ അറിഞ്ഞില്ലേന്ന് പറഞ്ഞു. അവൻ മീൻ കട്ടു എന്ന് പറഞ്ഞു. അപ്പം വളർത്തു മീൻ കട്ടുകൊടുന്നുണ്ട് എന്ന് പറഞ്ഞു.
മീൻ എന്ന് പറഞ്ഞാൽ വളർത്തു മീൻ. ആ
അങ്ങനെ അവനെ വിളിച്ചു കൊടുന്നു. അവൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തില്ല, എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഏൽപ്പിച്ചാണ്.
ആ
ശനിയാഴ്ച എന്നോട് പിന്നെ മോൻ മോൻ വരുന്നവരെ എന്നോടൊന്നും പറഞ്ഞില്ല.
പ്രീതിയോട് അവനെന്തു പറഞ്ഞു?
മോൻ വന്നപ്പോൾ മോനെ ഭിത്തിയിൽ ഒട്ടിക്കും, പിന്നെ ആ വളരെ മോശം, ഈ കള്ളനാണെങ്കിൽ പെരും കള്ളനാണെങ്കിൽ പറയണതൊക്കെ നുണയാണ് പറഞ്ഞു.
വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അവൻ വീഡിയോ എടുത്തു.
ആ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോണ് മുഖത്തേക്ക് ഇങ്ങനെ തിരിച്ചു. അപ്പോൾ അവൻ മോൻ അകത്ത് കയറി നിന്നു, ഫോൺ എടുക്ക എന്താ ഫോട്ടോ എടുക്കണ്ട പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അകത്ത് നിൽക്കായിരുന്നു. എന്നോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. നീ ഇങ്ങോട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും എന്ന് പറഞ്ഞു.
ഈ മണികണ്ഠൻ പറഞ്ഞു. ആ, നിങ്ങളോടാണ്, പ്രീതിയോട് പറഞ്ഞു.
ആ മണികണ്ഠൻ പറഞ്ഞു എന്നോട്.
ആ, പ്രീതി പ്രീതിക്ക് ഹസ്ബൻഡ് ഒന്നുമില്ല.
ആ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ പിന്നെ ഞാൻ അവിടെ വാടകയ്ക്കാണ്, ഒന്ന് ശബ്ദം താത്തി പറയും, വയ്യാത്തൊരാളാണ്, എനിക്ക് ബ്ലഡ് കുറയുക, കൗണ്ട് കുറയുക, ഫോണില്ല, ആ
ആ പ്രീതിക്ക് വയ്യാത്ത ഒരാളാണല്ലേ? എന്താണ് പ്രശ്നം? എന്താണ്? ആണ് ജോലിക്കൊന്നും പോകത്തില്ല. മൂത്ത മോൻ ജ്യൂസ് കടയിൽ നിൽക്കുകയാണ്, അവൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്, വാടകയ്ക്കാണ് ഇവിടെ. ആ, എന്നിട്ട് ബാക്കി പറയൂ.
വാടകയ്ക്കാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഏട്ടൻ ശനിയാഴ്ച വരും, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് തരാം, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് ആരോടെങ്കിലും വാങ്ങിച്ചിട്ടും തരാം. നിങ്ങൾ ആ കുറച്ച് ചെറിയ മീനുകളായിരുന്നു.
മൂന്നോ നാലോ ചെറിയ മീനല്ലേ? ആ
ഞാൻ എന്തേലും ചെയ്തു തരാം, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ പറഞ്ഞപ്പോൾ അവ അങ്ങോട്ട് കയറി നിന്നു. എൻ്റെ കാലൊന്നും പിടിക്കണ്ട പറഞ്ഞിട്ട് ഒച്ചിട്ട് വർത്താനം പറയണ്ടെന്നോ. ഞാൻ ഒച്ചിട്ടിട്ട് തന്നെ വർത്താനം പറയാം.
അവൻ പറഞ്ഞു.
ആ അനക്ക് ആരെ കൂട്ടാളിച്ച് അവരെന്നൊക്കെ വിളിക്കുകയേ. എൻ്റെ ഫോൺ അടിക്കണ്ടായിരുന്നു. അപ്പോൾ ആരെന്നെ വെച്ചാൽ വിളിക്കും, ഞാൻ വിളിക്കുന്ന വരെ ഇവിടെ കാത്തുക്ക. അപ്പം പറഞ്ഞു എനിക്കിപ്പോൾ ആരേനും വിളിച്ചു വരുത്താനൊന്നുമില്ല നിങ്ങളോട്. ഞാൻ അങ്ങനെ
ഇവൻ പാർട്ടിയുടെ ബന്ധം എപ്പോഴാണ് പറയുന്നത്?
അവ അങ്ങോട്ട് കയറി നിന്നിട്ട് പറഞ്ഞു ഞാൻ ബി ജെ പിക്കാരനാണ്, എൻ്റെ വീട് പെട്ടിക്കടയാണ് പറഞ്ഞപ്പോൾ ഞാനും ഇവിടെ ഉള്ളതാണ്, നീ എവിടെ ഉള്ളതാ?
അവൻ്റെ ഡ്രസ്സിങ്ങൊക്കെ എങ്ങനെയായിരുന്നു?
അവർ സാധാ കാവ്യമുണ്ടും ഇതിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ
പിന്നെ മോനോട് എൻ്റെ മോനോട് പറഞ്ഞു നീ തന്നെ അത് വീട്ടിലേക്ക് എത്തിക്കണം, നീ അല്ലേ എടുത്തു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനല്ല എടുത്ത്, എനിക്ക് തന്നതാണ്.
ആ എന്താണ് ശരിക്കും ആ മീനിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? എന്താണ് ശരിക്കും?
അത് പിന്നെ അവിടുന്ന് എന്താണ് നഹാസ് പറഞ്ഞ കുട്ടിയാണ് അത്ര വ്യാഴാഴ്ച പോയിട്ട് മീൻ മേടിച്ച് വന്നത്. അവർ ആ പൈസ കൊടുത്തിട്ട്.
ആ പൈസ കൊടുത്ത് മേടിച്ചാണ്. ആ
പക്ഷേ ഈ വ്യാഴാഴ്ച അവൻ പൈസ കൊടുത്ത് മേടിച്ച് വെള്ളിയാഴ്ച അവൻ പോയിട്ട് കാണാതെ എടുത്തു എന്നാണ് അയാൾ പറയണത്.
നഹാസ്.
ആ അവൻ്റെ ഉമ്മ അവൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പത്തെഴുപത് വയസ്സാണ് എൻ്റെ അമ്മയ്ക്ക്.
ആ
എൻ്റെ അമ്മ കാണാതെ മീൻ എടുത്തു എന്നാണ് അവൻ പറയണത്.
ആ അതുകൊണ്ട് ഇവനെ ഏൽപ്പിച്ചു കാണും അല്ലേ? ആ ആ ആ
ആ ഇവൻ പറഞ്ഞു ഇന്നെ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞു. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞു. അത് വരെ ഇവിടെ വെക്കാൻ പറഞ്ഞു എന്നാണ് അവൻ പറഞ്ഞത്.
ആ ഉം
ശിവരാത്രിയുടെ അന്ന് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് അവൻ്റെ മോൻ മീൻ കൊടുക്കുന്നത്.
ഉം
അപ്പോൾ ഞാൻ ചോദിച്ചത് ആരെ തന്നു വെച്ചപ്പോൾ നഹാസ് തന്നാണ് ഇവിടെ വെക്കാൻ പറഞ്ഞു. അവൻ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ സാധനം കൊണ്ടുപോകും പറഞ്ഞു.
ഉം ഉം
അപ്പോൾ നഹാസ് ഇവനോട് പറഞ്ഞിരിക്കണത് ഞാൻ എൻ്റെ വീട് പണി, അവൻ്റെ കൂട്ടുകാരൻ്റെ വീട് പണിയാണ്, അപ്പോൾ അവന് കൊടുത്ത് ഒഴിവാക്കിയതാണ്, അതൊന്നും ഇവിടെ വെക്കാനാണ് ഇത്ര അവൻ പറഞ്ഞിരിക്കണത്.
ഉം ഉം
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഇതുകൊണ്ട് ഇനി നാളെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട കേട്ടോ, നഹാസിൻ്റെ കൂടെ നടന്നിട്ട് ഇനി ഇതാ വന്നേക്കണ ഇല്ല അമ്മ, അവ ഉച്ചരിഞ്ഞെടുത്ത് കൊണ്ടുപോകും, ശനിയാഴ്ച ഉച്ച കൊണ്ടുപോകും, നമുക്കൊരു കുഴപ്പമില്ല പറഞ്ഞു.
ഉം ഉം എത്ര വയസ്സുണ്ടായിരുന്നു മോന്?
പന്ത്രണ്ട് വയസ്സ്.
പന്ത്രണ്ട് വയസ്സ്.
എല്ലാറ്റിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു മോനാ. എപ്പോഴും എന്ത് കാര്യത്തിനും ഞാൻ ഇവനോട് അങ്ങനെ അധികം കാര്യങ്ങൾ പറയില്ല. കാരണം ഇവൻ വലിയ കുട്ടീനെ ആൾക്കാരോട് തല്ലുകൂടാൻ പോയിട്ട് എന്തെങ്കിലും ആവണ്ടാച്ചിട്ട് എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ കൂടുതൽ അവനോടാ പറയാം. അപ്പം അവനോട് പറയും ശരിയാവും അമ്മ, ഞാനും ഏട്ടനും വലുതാവുമല്ലേ, ശരിയാവും, നമ്മൾ നന്നാവും. എന്തിനൊരു നമ്മൾ എത്ര സങ്കടം അവനോട് പറയാം, ചിലവനാ ചിരിച്ചും കൊണ്ട് നമുക്കൊരു മറുപടി അതിന് തരും. പിന്നെ എന്നെ കെട്ടിപ്പിടിക്കും ഉമ്മയ്ക്ക്. ഞാനും അവനും കൂടി പിരിഞ്ഞ് നിൽക്കണ ഒരു സമയം ഉണ്ടായിട്ടില്ല. ഇപ്പം ആദ്യമായിട്ട് തന്നെ ഇരുപത്തിനാല് ദിവസമായി ഞാൻ അവനെ പിരിഞ്ഞിട്ടുള്ള നൃത്തം നിൽക്കണേ. അയാളന്ന് വന്നിട്ടില്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്തേലും ഇതവിടെ എത്തിച്ചേരട്ടോ എന്ന് പറഞ്ഞ് പോവുമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല കഷ്ടപ്പെട്ട് ഞാൻ രണ്ട് കുട്ടികളെ വളർത്തിണ്ടാക്കിയെടുക്കണത്. ഒരാളടുത്തേക്ക് ഞാൻ ഒന്നിനും പോയിട്ടില്ല ഇത് വരെ കേട്ടോ. എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഇവളോടാണ് എന്തേലും ഒന്ന് പറയുക. ഞാനൊരു ഒരു എന്തെങ്കിലും പട്ടിണി കിടക്കുകയാണെന്നോ അല്ലെങ്കിൽ വേറെ നിൻ്റെ മകൾക്ക് നാണക്കേടാന്നൊക്കെ പറയണത്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കും, ഉള്ളപ്പോൾ ഞങ്ങൾ കഴിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ മിണ്ടാതിരിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ വന്നിട്ട് എൻ്റെ കുട്ടീനെ ഇങ്ങനെ ഇതാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറയും, എനിക്ക് എൻ്റെ മോനില്ലാതെ പറ്റണില്ല ശ്രീകുട്ട, എനിക്ക് പറ്റണില്ല എന്ന് പറയുമ്പോൾ അവൻ പറയാം പറ്റ അങ്ങനെ പറ്റിയേ പറ്റുള്ളൂ അമ്മ, നമ്മുടെ മോൻ പോയി. എന്ത് കാര്യത്തിനും അതെ, എടെ കളിക്കാൻ പോയാലും ഓടി വരും, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വെച്ചിട്ട്.
ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല പ്രീതിക്ക്, വയ്യ.
എനിക്ക് വയ്യ. ഞാൻ ഇവിടെ കിടക്കുകയാണെങ്കിൽ സ്കൂളിൽ വരുമ്പോൾ ഞാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് ഭയങ്കര വിഷമം. ഞാൻ കസാരയിൽ ഇരിക്കുകയാണെങ്കിൽ ചിരിക്കുന്നുണ്ട് മുഖത്ത് നോക്കിയിട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയ്ക്ക് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിക്കും. വലിയ ആളോട് പറയും അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയേട്ടാ ഞാൻ ഉണ്ടാവില്ല കേട്ടോ, എനിക്ക് അമ്മ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ പറയുന്ന കുട്ടിയാ.
ചേട്ടനല്ലേ? എന്ത് മോനെന്തായിരുന്നു ജോലി?
ഞാൻ ജ്യൂസ് മേക്കറായിരുന്നു.
ജ്യൂസ് മേക്കറാണ്. ഇവിടെ ഉമ്മ സോറി അമ്മയും അനിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അനിയനും മാത്രമേ ഉള്ളൂ.
എന്നും വിളിക്കും നിന്നെ, പാട്ട് പാടിത്തരും.
എന്നും വിളിക്കും. എന്നും വൈകിട്ട് വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല വെച്ചിങ്ങനെ വീഡിയോ അങ്ങനെ വോയിസ് അയക്കും പാട്ട് പാടിയിട്ട്. അപ്പോൾ ഞാൻ തിരിച്ച് വിളിക്കും.
പാട്ട് നിന്നെ നീ തിരിച്ചു വിളിക്കാൻ വേണ്ടിയാണ് പാട്ട് പാടിയിടുന്നല്ലേ?
തിരിച്ച് ആ പാട്ട് പാടാൻ പാട്ട് പാടുന്നത് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ കുറേ നേരം സംസാരിക്കും, ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ ഞാനിവിടുന്ന് പോകാനുള്ള കാരണം അമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനുള്ള കാരണം അവൾ ഉള്ളതുകൊണ്ടായിരുന്നു. കാരണം എല്ലാറ്റിനും ജോലിക്കൊന്നും പോകത്തില്ല, അമ്മയ്ക്ക് വയ്യാത്ത കൗണ്ട് കുറവാണ്.
ആ ആ അമ്മയ്ക്ക് വയ്യ, ജോലിക്കൊന്നും പോകത്തില്ല. ആ ആ
അപ്പോൾ ഇവിടെ ആക്കി പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും വിളിച്ച് എന്നെ അറിയും അറിയിക്കും. അമ്മയ്ക്ക് എന്തെങ്കിലും ആ ഭയങ്കര ആക്റ്റീവായിരുന്നു.
ആ അവൻ ഭയങ്കര ആക്റ്റീവായിരുന്നു, ചെറിയ പ്രായമാണെങ്കിലും
എല്ലാവരോടും നല്ല സംസാരിക്കും, നന്നായി പഠിക്കും, പാട്ട് പാടും, അങ്ങനെയെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് അവന്.
നന്നായിട്ട് പഠിക്കും.
ഇങ്ങനെ ചെറിയ കളിക്കാൻ പോവുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ.
അന്ന് പ്രശ്നം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസമാണോ മോൻ മരിക്കുന്നത്?
അല്ല, അന്ന് തന്നെ അന്ന് തന്നെ അവൻ ചെയ്തു.
സൂര്യ അന്ന് സൂര്യ സൂര്യനാരായണൻ അന്ന് മരിക്കുകയാണ്. എന്തായിരിക്കും ഇത് മരിക്കാനുള്ള കാരണമെന്ന് തോന്നുന്നു?
മരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവൻ മണികണ്ഠനോട് പറയണതൊക്കെ അവൻ അങ്ങനെ ശ്രദ്ധിക്കണ്ട. അകത്തേക്ക് കയറുന്നൊക്കെ പറയുമ്പോൾ അവനൊരു വെപ്രാളം.
വീട്ടിലേക്കകത്ത് അമ്മ മാത്രമേ ഉള്ളൂ.
ആ അമ്മ മാത്രമുള്ളൂ. അവനൊരു ആണുങ്ങളെന്നോട് വർത്താനം പറയാൻ തന്നെ അവന് പേടിയാ. അപ്പോൾ അവൻ അകത്തേക്ക് കയറും പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴൊക്കെ അവൻ്റെ ആള് ഫോണിങ്ങനെ മുഖത്തേക്ക് പിടിച്ചിട്ട് ആ ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ മുഖത്തേക്ക് അവൻ പിടിച്ചു.
അയാൾ ക്യാമറയായിട്ടാണോ ഫോണുമായിട്ടാണോ? നിങ്ങളുടെ മുഖത്തേക്ക് ഫോൺ പിടിച്ചോ?
അപ്പോൾ അവൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പോഴൊക്കെ അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാല് പിടിക്കാൻ ചെല്ലണതും ഒക്കെ അവൻ അങ്ങനെ നിന്ന് കാണുക.
ആ
പിന്നെ മോനും കാല് ആ ഞാൻ ചെന്നു.
കാല് പിടിക്കാൻ ചെന്നോ? അതെന്താണ്
ഞാൻ ആള് പോവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മീനിൻ്റെ എന്താ വെച്ചാൽ നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് തരാം, എൻ്റെ മോനങ്ങനെ വർത്താനം പറയാതെ നിങ്ങൾ ഇവിടുന്ന് പോവും, ഞങ്ങളുടെ കാല് പിടിക്കാൻ പറഞ്ഞു.
എന്നാ പറഞ്ഞു ചേച്ചി? എന്ത് പറഞ്ഞു? ഉം ഉം ഉം
അപ്പോൾ അയാൾ അവിടെ കയറി നിന്നാണ് മേലേക്ക്. അപ്പോൾ മോൻ അതൊക്കെ മോൻ നിന്ന് കാണുന്നുണ്ട്. പിന്നെ അവനും ചെന്നു, ഞാൻ ചെയ്തിട്ടില്ല ഏട്ടാ, ഞാൻ ചെയ്തില്ല.
ഉം ഉം ഉം
ഞാൻ അവങ്ങനെ കൈ ഇങ്ങനെ രണ്ട് കൈ മലത്തിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവനും ചെല്ലുണ്ടായിരുന്നു. പക്ഷെ അയാൾ ആ ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു അമ്മയാണ്, അമ്മ മാത്രമേ ഉള്ളൂ, ഒരു പെണ്ണെടുത്തി പെണ്ണാണ് എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല.
ഉം ഉം ഉം
അവൻ എനിക്കറിയാം എടി പൊടി എന്നുള്ള ആ ഒരു ഇതിലാണ് അവൻ വർത്താനം പറയണ്ടായിരുന്നത്.
ഉം ഉം ഉം
ജയ ചേച്ചി ഒന്നും കേട്ടിട്ടില്ല അമ്മ, ആരും കേട്ടിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം
അങ്ങനെ പറഞ്ഞിട്ട് മൂപ്പര് മേലേക്ക് കയറിപ്പോയി.
ഉം
അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവൻ അങ്ങനെ ചെരിഞ്ഞ് കിടക്കുക, കരയുണ്ട്.
ഉം
അങ്ങനെ ഞാൻ അവിടെ കിടക്കുകയല്ലേ വെച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നിട്ട് ഞാൻ ഇവിടെ അങ്ങനെ ഇരുന്നിട്ട് ഞാനും ഇവിടെ ഇരുന്നിട്ട് നല്ല കരയുണ്ടായിരുന്നു.
ഉം
പിന്നെ ഞാൻ ചോറിനെ വിളിക്കാൻ വേണ്ടി കയറി ചെന്നത്. അപ്പോഴവനൊരു തൊട്ടി കെട്ടും, എപ്പോഴും ഒരു സാരി കൊണ്ടൊരു തൊട്ടി കെട്ടിയിടും, അതതിൽ കിടക്കും അവൻ രാത്രി.
തൊട്ടിയോ? ആ എന്തിനാ തൊട്ടിക്കകത്താ കിടക്കുന്നത്? ആ
ആ എന്നിട്ട് കുറച്ച് കുറച്ച് നേരം കിടന്ന് കരഞ്ഞിട്ടാ തോന്നുന്നു. പിന്നെ അതിൻ്റെ പകുതി എടുത്തിട്ട് അവൻ്റെ കഴുത്തിൽ ഊരാൻ കൊടുക്കല്ല, അങ്ങനെ വലിച്ച് കെട്ടിയിറക്കുക.
ഉം ഉം
വലിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക ഞാൻ ചെല്ലുമ്പോൾ.
ഉം
അപ്പോൾ ഞാൻ ചെന്നിട്ട് എന്താ അങ്ങനെ നോക്കി നിൽക്കണം നമ്മുടെ കുട്ടി വെച്ചിട്ട് ചെന്ന് പിടിച്ചപ്പോഴാണ് അവൻ്റെ കഴുത്തിൽ ഇത് കണ്ടത്.
ഓ
അങ്ങനെ ഞാൻ നെലിയും വിളിയും കൂടിയപ്പോൾ ഇവരൊക്കെ ഓടി വന്നു.
അവൻ്റെ മുഖത്തത്തെ കണ്ണീര് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്ന് കാണുമ്പോൾ കരഞ്ഞിട്ടുള്ള ആ മുഖത്തിലാണ് അവൻ കിടക്കണത്. ഞാനും മരിച്ചു കിടക്കണത്.
മരി മരിച്ചു കിടക്കുന്നത്.
ഇവനങ്ങനെ വിളിച്ച് പറഞ്ഞ് ഞാനും എൻ്റെ മോനും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് പറ്റിയിട്ടില്ല, കണ്ണീരോട് കൂടിയിട്ട് അവൻ കിടക്കുന്നത്. അപ്പോൾ അവൻ എത്ര മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടിയല്ലേ. ഇരുപത്തിനാല് ദിവസമായി.
ആ
ഞാനിത് കുറച്ച് ദിവസം മുന്നേ ഞാൻ സി ഐ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു കുട്ടി മരിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് പോയിട്ടില്ലേ അപ്പോൾ പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പോയാൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഉം ഉം
ഈ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഒരു വിഷയമാണെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം വരെയും ഈ കുട്ടിയുടെ കാര്യത്തിന് മാത്രം ഒരു കാര്യങ്ങളും നിയമ നടപടി എടുക്കാനായിട്ടില്ല. പാർട്ടി വേണ്ട, വേറൊന്നും വേണ്ട, മനുഷ്യത്വത്തൊന്നുമില്ലേ.
ഇവിടെ നിയമത്തെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് വക്കീലന്മാർ ഈ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ പാവപ്പെട്ടവരെ ഒന്ന് സഹായിച്ചു കൊടുക്കും. തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ തരാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഇടപെടണം. പിന്നെ സി എയോട് പറയാനുള്ള കാര്യം, നിയമം അറിയണമെങ്കിൽ വക്കീലിനെ വിളിച്ച് ചോദിക്കേണ്ട കാര്യമല്ല. ഇവിടെ ബേസിക് നിങ്ങൾ എന്തൊക്കെ നടപടിയെടുത്തു എന്നുള്ള കാര്യം പാർട്ടിയുടെ ബലത്തിൻ്റെ പേരിൽ നിങ്ങൾ ഈ ഒളിച്ചിരിക്കുന്ന പരിപാടി നല്ലതല്ല മിസ്റ്റർ സി ഐ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത എന്ന് പറയുന്ന അത്രയും സങ്കടകരമായ വാർത്തയാണ്. ഈ മോൻ മരിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പാർട്ടി പ്രവർത്തകൻ ഈ കുഞ്ഞിനെ കൊന്നിരിക്കുകയാണ്. നമുക്കിനി എന്നാടാ വേണ്ട? നീതി കിട്ടണം അല്ലേ? പോലീസ് അന്വേഷിക്കുമോ?
ഞാൻ വിളിച്ചിട്ടുണ്ടായി, പക്ഷെ അവർക്ക് ഇതുവരെയായിട്ടും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ അല്ലേ? എത്രയും സ്നേഹം നിറഞ്ഞ ചാലിശ്ശേരി സി ഐ, ദയവായിട്ട് ഈ പാവങ്ങളുടെ, നിങ്ങൾക്ക് പിള്ളേരൊക്കെ കാണുകയല്ലേ, ഈ നിവൃത്തി ഉണ്ടാക്കണം. കുഞ്ഞു കൊച്ചാ മരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപാട് ഒച്ചയെടുക്കാനൊന്നും എനിക്ക് വയ്യ ഈ വീട്ടിൽ നിന്നുകൊണ്ട്. ഇത് കാണുന്നവർ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. ഒരു കുടുംബത്തിൻ്റെ നീതിക്ക് വേണ്ടിയാണ്. നല്ല മിടുക്കനായിട്ടുള്ള കൊച്ചായിരുന്നു. കാരണം വേറെ ആരും ഇല്ല ഇവർക്ക്, ഈ അമ്മയും ആ മോനും ഉള്ളൂ. അവർക്ക് രണ്ടുപേർക്ക് ആ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനായിരുന്നു. ഇവരുടെ വിഷമത്തിൽ പങ്കുചേരുകയാണ്. അത് മാത്രമേ എനിക്ക് പറ്റുന്നുള്ളൂ. നമ്മളെല്ലാവരും ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ഇവരുടെ കൂടെ നിൽക്കണം. നിങ്ങളുടെ ഈ കൂടെ ഇത് കാണുന്നവർ വക്കീലന്മാരോ പോലീസ് ഉദ്യോഗസ്ഥരോ ഒക്കെ ഉണ്ടെങ്കിൽ, മേലധികാരികളൊക്കെ ഉണ്ടെങ്കിൽ ഈ വാർത്ത നിങ്ങളുടെ കണ്ണിലെത്തണം. ഇവർക്ക് നീതി ഉറപ്പാക്കണം. ഒരുപാട് വിഷമത്തോടെ സൂരജ് പാലാക്കാരൻ.
True TV യുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.